നമസ്കാരം. നവംബറിൽ നടക്കാനിരിക്കുന്ന യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പല സംഭവ വികാസങ്ങളാണ് america യിൽ ദിനംപ്രതി ഇപ്പോൾ നടക്കുന്നത്. ഒരു വശത്ത് അമേരിക്കൻ പ്രസിഡന്റും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലെ ഡെമോക്രാറ്റിക് പാർട്ടി നേതാവുമായ joe biden തെരഞ്ഞെടുപ്പിൽ നിന്നും പിന്മാറണമെന്നാവശ്യപ്പെട്ട് വിമർശനങ്ങൾ ഉയരുകയാണെങ്കിൽ, മറുവശത്ത് മുൻ അമേരിക്കൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ നേതാവുമായ ഡൊണാൾഡ് ട്രംപിനെതിരെ ഗൂഢാലോചനയും വധശ്രമവും നടക്കുന്നു. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന സംവാദത്തിൽ ട്രംപിന് മുന്നിൽ മറുപടിയില്ലാതെ വിക്കുന്ന ബൈഡനെ നമ്മൾ കണ്ടിരുന്നു. പിന്നാലെയാണ് ബൈഡന്റെ പ്രായത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും സജീവമായതും ബൈഡനെതിരെ വിമർശനം ശക്തമായതും. പിന്നാലെ യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയാവാൻ ജോ ബൈഡനേക്കാൾ നല്ലത് നിലവിലെ വൈസ് പ്രസിഡന്റും ഇന്ത്യൻ വംശജയുമായ കമലാ ഹാരിസ് ആണ് എന്ന സർവേ റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് രണ്ടിടങ്ങളിൽ ബൈഡന് നാക്കുപിഴ സംഭവിക്കുന്നത്. ഇതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരുന്നു. ബൈഡന് നാക്കുപിഴ സംഭവിച്ചെന്നും മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നു എന്ന തരത്തിലാണ് വീഡിയോകൾ പ്രചരിച്ചത്. ഇതെല്ലാം വൻ വിവാദമായതോടെ സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും ബൈഡന് വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു. തെരഞ്ഞെടുപ്പിൽ നിന്നും പിന്മാറണമെന്നായി ഒരു കൂട്ടം പേരുടെ ആവശ്യം. എന്നാൽ എന്തൊക്കെ സംഭവിച്ചാലും പ്രചാരണത്തിൽ നിന്ന് പിന്മാറില്ലെന്ന് ബൈഡൻ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അനാരോഗ്യവും നാക്കുപിഴയും മൂലം പ്രതിസന്ധിയിലായ ബൈഡന് ഇനി എന്തായാലും കുറച്ച് ദിവസത്തേക്ക് പ്രചാരണ പരിപാടികളിൽ നിന്ന് മാറി നിന്നേ പറ്റൂ. ജോ ബൈഡന് കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിച്ചു. തനിക്ക് കോവിഡ് സ്ഥിരീകരിച്ചെന്ന് joe biden തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തിയത്. കോവിഡ് ബാധിതനാണെങ്കിലും താൻ പൂർണ്ണ ആരോഗ്യവാനാണെന്നും അദ്ദേഹം പറഞ്ഞു. ലാസ് വെഗാസിലേക്കുള്ള പ്രചാരണ യാത്രക്കിടെയാണ് ബൈഡന്റെ കോവിഡ് ടെസ്റ്റ് പോസിറ്റീവായത്. രോഗനിർണയത്തെ തുടർന്ന് നേരത്തെ നിശ്ചയിച്ചിരുന്ന പ്രചാരണ പരിപാടികളിൽ ബൈഡന് സംസാരിക്കാനാവില്ലെന്ന് വൈറ്റ് ഹൗസ് പ്രസ് സെക്രട്ടറി അറിയിച്ചു. ബൈഡന് വാക്സിൻ ബൂസ്റ്റർ ഡോസുകൾ നൽകിയതായും നിലവിൽ ചെറിയ ലക്ഷണങ്ങൾ മാത്രമേ പ്രകടമായിട്ടുള്ളൂവെന്നും സെക്രട്ടറി മാധ്യമങ്ങളോട് പറഞ്ഞു. കോവിഡിന്റെ പൊതുവിലുള്ള ലക്ഷണങ്ങളായ ജലദോഷം, ചുമ, ചെറിയ രീതിയിലുള്ള ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ ബൈഡനുണ്ടെന്ന് ഡോക്ടറുടെ കുറിപ്പ് ഉദ്ധരിച്ച വൈറ്റ് ഹൗസ് പ്രസിഡന്റ് സെക്രട്ടറി വ്യക്തമാക്കി. പ്രതിപക്ഷ പാർട്ടികൾ ബൈഡന്റെ പ്രായാധിക്യവും വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുമുള്ള ചർച്ചകൾ സജീവമാക്കി മുന്നോട്ട് നീങ്ങുന്ന അവസരത്തിലാണ് എൺപത്തിയൊന്നുകാരനായ പ്രസിഡന്റ് ജോ ബൈഡന് കോവിഡ് സ്ഥിരീകരിക്കുന്നത്. തനിക്ക് യാതൊരു കുഴപ്പവുമില്ലെന്ന് പറഞ്ഞാൽ ബൈഡന്റെ പ്രായം ചൂണ്ടിക്കാട്ടി പാർട്ടിക്കുള്ളിലുള്ളവർക്ക് തന്നെ ആശങ്ക ഉയരുന്നുണ്ട്. എന്തായാലും തെരഞ്ഞെടുപ്പ് അടുക്കുംതോറും ബൈഡന് ഒന്നിനു പുറകെ മറ്റൊന്നായി പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.